പാറ്റൂർ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നടന്നുവന്ന മെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികൾ മെക് ഫെസ്റ്റിൽ പങ്കെടുത്തു.
ശ്രീബുദ്ധയിൽ മെക്ഫെസ്റ്റ് യന്ത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. പാറ്റൂർ ശ്രീബുദ്ധ College of Engineering Mechanical Engineering വിഭാഗം മെക്ഫെസ്റ്റ് യന്ത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. I S R O, Fire Force, Planetarium, K S R T C, Excise, I T B P, R C car, drone simulation, mechanical വിഭാഗം വിദ്യാർത്ഥികൾ എന്നിവർ വികസിപ്പിച്ച ഗോ കാർട്ടിന്റെയും മറ്റ് പ്രൊജക്ടുകളുടെയും പ്രദർശനം ഇതിന്റെ ഭാഗമായി നടന്നിരുന്നു. ശ്രീബുദ്ധ Educational Society Secretary Professor V പ്രസാദാണ് flag off ചെയ്ത് പരിപാടി ആരംഭം കുറിച്ചത്.
അപ്പോൾ ഈ കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന ഒരു ടെക് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സമീപത്തുള്ള സ്കൂൾ കുട്ടികൾക്ക് എന്താണ് എഞ്ചിനീയറിംഗ് എന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഏതെല്ലാം വിഭാഗങ്ങളുണ്ടെന്നും അവർക്ക് ഭാവിയിൽ അവരുടെ ആ, പഠനം ഏത് ദിശയിലേക്ക് അത് തിരിച്ചു വിടാൻ ഒക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു അവബോധമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ മെക്ക് എക്സ്പോയിലൂടെ നടത്തിയത്. അപ്പോൾ കുട്ടി ഇവിടെ I S R ഒയുടെയും ഡിഫൻസിൻ്റെയും ഒക്കെ പവലിയനുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം നല്ല രീതിയിൽ കാണാനും അത് ഗ്രഹിക്കാനും അതിനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.
സമാപന സമ്മേളനത്തിൽ college principal doctor K Krishnakumar, mechanical വിഭാഗം മേധാവി professor Anilkumar A V, fest coordinator Professor Amjith T R എന്നിവർ നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D Net News, Charummood.